ഹായ്, നമസ്കാരം. നമ്മുടെ അടുത്ത വീഡിയോയിൽ നല്ലൊരു അടിപൊളി കോട്ടൺ കളക്ഷനുമായിട്ടാണ് കേട്ടോ. എന്ന് പറയുമ്പോഴത്തേന് എല്ലാവരും ചോദിക്കുന്നുണ്ട് അജ്രക്കിന്റെ കളക്ഷൻസ് എവിടെ, അജ്രക് കളക്ഷൻസ് എവിടെയെന്ന്. ഒരു വെറൈറ്റി പാറ്റേൺ, നല്ലൊരു വി നെക്ക് ലൈൻ പിടിച്ചിട്ട് ഒരു ക്രോസ് പാറ്റേൺ വന്നിട്ടുള്ളൊരു കിടിലൻ കളക്ഷനാണ്. ആരും മിസ് ചെയ്യരുത്. സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. അഫോർഡബിൾ റേറ്റിലാണ് എനിക്ക് ഇത് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ നമ്മുടെ വീഡിയോയുടെ ഡീറ്റെയിലിങ്ങിലോട്ടൊക്കെ പോകുന്നതിന് മുമ്പ് എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അറിയുന്നവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജും കൂടി ഫോളോ ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ എന്താണ് ഫേസ്ബുക്ക് പേജ് ഉണ്ട്, ഇതൊക്കെ ഫോളോ ചെയ്യുക. ലിങ്ക് എല്ലാം നമ്മുടെ ഡിസ്ക്രിപ്ഷനിലുണ്ട് കേട്ടോ. അപ്പൊ എന്താ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. നമുക്ക് നമ്മുടെ ക്ലോസ് അപ്പ് വ്യൂലോട്ട് പോവാം. സിംഗിൾ പാറ്റേൺ ആണ്, സിംഗിൾ ഷെയ്ഡിൽ വന്നിട്ടുള്ളത്. ബ്രിക്ക് റെഡ് ഷെയ്ഡിലാണ് ഒരു ഗ്രേ കോമ്പിനേഷനിൽ വന്നിട്ടുള്ളത് കേട്ടോ. വി നെക്ക് ലൈനിൽ ദേ നല്ല ഭംഗിയായിട്ടുള്ള സീക്വൻസും ബീഡും ഒക്കെ കൊടുത്തിട്ടുണ്ട്. അടിപൊളിയായിട്ടുണ്ട്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ് വരുന്നത്. സ്ലീവ്സിന്റെ എൻഡിലും ആ ഒരു ബോർഡർ ലൈൻ വരുന്നുണ്ട് കണ്ടോ. ഭയങ്കര രസമുണ്ട് കാണാൻ, അടിപൊളിയായിട്ടുണ്ട്. ഫോർട്ടി സിക്സ് ഫോർട്ടി സെവൻ ലെങ്ത്തിൽ സ്ലിറ്റഡ് ആയിട്ടാണ് വരുന്നത്. ഈ അജറക്ക് കലങ്കാരി പ്രിന്റുകൾക്കൊക്കെ എപ്പോഴും നമുക്ക് ഭയങ്കര ഒരു ക്രേസ് ആണല്ലേ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ആ എന്താ ഞാൻ പറയുന്ന പോലെ എനിക്ക് കോളറിനൊക്കെ ഇഷ്ടമാണ്. അതുപോലെ തന്നെ ഈ ഒരു പ്രിന്റ് വരുന്ന ഇഷ്ടമാണ്. കിടിലൻ പാറ്റേൺ ആണ് കേട്ടോ. നല്ല അടിപൊളി കളക്ഷൻ ആണ്. അപ്പൊ സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. മീഡിയം ടു ഡബിൾ എക്സൽ സൈസിൽ റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊൻപതാണ് കേട്ടോ. അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊൻപത് ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത്. കോട്ടന്റെ നല്ല അടിപൊളി എന്താ പറയാ ഒരു അജ്രക് പാറ്റേൺ ആണ് വന്നിട്ടുള്ളത്. വി നെക്ക് ലൈനും കൂടെ വന്നപ്പോൾ അത് പറയണ്ട കേട്ടോ, ഭയങ്കര രസമുണ്ട്. നമുക്ക് പാർട്ടി വെയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ നല്ല കിടിലൻ കളക്ഷൻ ആണ് കണ്ടോ. ഇവിടെ വന്നിട്ട് നമുക്കിവിടെ ആക്ച്വലി ഇതെന്താ പറയാ ക്രോസ് പാറ്റേൺ നമുക്ക് ഇവിടം വരെ നിൽക്കത്തുള്ളൂ. പിന്നെ ബാക്കിൽ പിടിച്ച് പിൻ ചെയ്തിരിക്കുന്നതുകൊണ്ടാണ് നമുക്കങ്ങ് ബാക്കിലോട്ട് പോയിരിക്കുന്നത്. നമ്മൾ ഓൾട്ടർ ചെയ്തിടുന്ന സമയത്ത് പെർഫെക്റ്റ് ആയിരിക്കും. ഇതിന്റെ മാനിക്വിൻസിന്റെ ബാക്കിൽ നമ്മൾ ഷേപ്പ് അഡ്ജസ്റ്റ് ചെയ്യണമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തിട്ടുള്ളത്. നിങ്ങൾ ഈ ഒറ്റ ഫ്രെയിമിൽ ഈ സംഭവം കാണുന്നതിനേക്കാളും ഭംഗിയാണ് കേട്ടോ നേരിട്ട് കാണാൻ. ഭയങ്കര രസമുള്ള ബ്രിക്ക് ഷെയ്ഡ്, അതുപോലെ തന്നെ black and maroon, maroon and black ഒക്കെ നമുക്ക് എപ്പോഴും ബ്ലൂ ഷെയ്ഡ്, ഇതൊക്കെ എപ്പോഴും നമുക്ക് അജ്രക്കിലും കലങ്കാരിയിലും ഒക്കെ വരുമ്പോൾ ഭയങ്കര രസമുള്ള ഒരു പാറ്റേൺ ആണ്. ഭയങ്കര എന്താ പറയുക ഒരു എടുപ്പായിരിക്കും നമുക്ക്. അതുപോലെ ഇതിന്റെ ഒരു പാറ്റേൺ, ഇതിന്റെ ഒരു പ്രിന്റ് ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഇഷ്ടപ്പെട്ടു ഇതിന്റെ ഒരു പ്രിന്റ് ഞാൻ എടുത്തു. നമ്മുടെ പിള്ളേർ ചോദിച്ചാൽ തരത്തില്ല, കസ്റ്റമേഴ്സിന് കൊടുത്തിട്ട് ഞാൻ എടുത്താൽ മതി എന്ന് പറയും. അതുകൊണ്ട് പക്ഷേ ഇതിൽ നിന്ന് എന്തായാലും ഒരെണ്ണം തന്നിട്ടുണ്ട്. ഇന്നലെ നമ്മുടെ ഒലിവ് ഗ്രീൻ ബ്ലാക്ക് ഒക്കെ വന്നൊരു കോമ്പിനേഷൻ ഇല്ലായിരുന്നു, അത് ഞാൻ പറഞ്ഞില്ലായിരുന്നു എല്ലാ കളറും എനിക്ക് ഇഷ്ടപ്പെട്ടു എന്ന്. അപ്പൊ അത് ഞാൻ എടുത്തില്ലായിരുന്നു. എനിക്ക് തോന്നുന്നു അത് ഏകദേശം എല്ലാം സോൾഡ് ഔട്ട് ആണ്. ഇനി അത് എക്സൽ സൈസ് അങ്ങോട്ട് ഇരിപ്പുള്ളൂ. ഞാൻ എക്സൽ എടുത്ത ഷേപ്പ് ചെയ്ത് ഉപ്പാട് വരും, അതുകൊണ്ട് ഞാനത് എടുത്തിട്ടില്ലായിരുന്നു. അപ്പൊ എനിവേ ഇതിന്ന് പറഞ്ഞാൽ ഞാൻ എന്തായാലും ആദ്യമേ മാറ്റിയിട്ടുണ്ട്. അപ്പൊ സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. നല്ല അടിപൊളി കളക്ഷനാണ്. ഫൈവ് ഡബിൾ നയൻ ആണ് ഫ്രീ ഷിപ്മെന്റിൽ റേറ്റ് വരുന്നത്. അപ്പൊ വേഗം ആയിക്കോട്ടെ, നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക കേട്ടോ. Bye, take care.